നമസ്കാരം. യഥാർത്ഥ ചരിത്രവും സത്യവും യാഥാർത്ഥ്യങ്ങളും പറയുന്ന നിരവധി ചലച്ചിത്രങ്ങൾ ഈ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. The Kashmir Files, The Kerala Story തുടങ്ങിയ സത്യങ്ങൾ, അതായത് മൂടി വയ്ക്കപ്പെട്ട ചരിത്രങ്ങൾ, ചരിത്ര സംഭവങ്ങൾ പുറത്തു കാട്ടുന്ന, തുറന്നു കാട്ടുന്ന, പ്രതീകാത്മകമായി തുറന്നു കാട്ടുന്ന ചലച്ചിത്രങ്ങളായിരുന്നു ഇവയൊക്കെ. ഇവയ്ക്കെതിരെ ഇവിടെയുള്ള ഇടത് ജിഹാദി രാജ്യവിരുദ്ധ കൂട്ടായ്മകൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തി. പക്ഷേ ആ ചിത്രങ്ങളൊക്കെ തന്നെ വലിയ വിജയങ്ങളായി മാറി. യാഥാർത്ഥ്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നതാണ് നമുക്ക് പിന്നിലുള്ള കാഴ്ചകൾ. ഇതാ അടുത്ത കാഴ്ച വരുന്നു. താജ് മഹൽ, the Taj files. സ്നേഹത്തിന്റെ പ്രതീകം, പ്രണയകുടീരം, ലോകാത്ഭുതങ്ങളിൽ ഒന്ന്, ഏറ്റവും മനോഹരമായ സൗധം, യമുനയുടെ തീരത്ത് വെണ്ണക്കല്ലിൽ കുത്തിയ പ്രണയ സൗധം. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രണയിനിയായിരുന്ന ഭാര്യയായിരുന്ന മുംതാ മുംതാസിനു വേണ്ടി പണികഴിപ്പിച്ച വെണ്ണക്കൽ ഗോപുരം അതിമനോഹരം. കവികൾ എത്ര പാടി, എത്രയോ കഥകൾ വന്നു, എത്രയോ നോവലുകൾ വന്നു, എത്രയോ പ്രതീകാത്മകമായ ഫോട്ടോകളും അതുപോലെ ചരിത്രങ്ങളും ഒക്കെ വന്നു. ഒന്നുമല്ല, ഇതൊരു ക്രൂരതയുടെ, ഇതൊരു കപടതയുടെ, ഇത് അധിനിവേശത്തിന്റെ, ഇത് ചെറ്റത്തരങ്ങളുടെ ഏറ്റവും മോശമായ ചരിത്രം പേറുന്ന ഒരു സൗധമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിടമാണ് ഈ താജ്മഹൽ എന്ന യാഥാർത്ഥ്യം, എന്ന ചരിത്ര സത്യം തുറന്നു പറയുകയാണ് the Taj files എന്ന ഈ ചിത്രത്തിലൂടെ. ഈ ചിത്രത്തിനെതിരെയും തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോഴേ ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇവിടെ മുഗൾ അധിനിവേശമാണ് നടന്നത്, മുഗൾ ഭരണമല്ല, അല്ലെങ്കിൽ മുഗളന്മാരുടെ ഭരണപരിഷ്കാരങ്ങളല്ല ഇവിടെ നടന്നത്. ഇവിടെ അക്രമത്തിന്റെയും ക്രൂരതയുടെയും മത തീവ്രവാദത്തിന്റെയും മുഖമാണ് മുഗൾ ഭരണകാലത്ത് ഇവിടെ ഉണ്ടായത്. അത്തരത്തിലുള്ള ഈ ഷാജഹാൻ എന്ന് പറയുന്ന ഒരു പരമനാറിയായ ഒരു അധിനിവേശക്കാരന്റെ, അവന്റെ അഹങ്കാരം, അവൻ സ്ത്രീകളെ കൂട്ടം കൂട്ടമായി അന്തഃപുരത്തിൽ ഹിന്ദു സ്ത്രീകളെ അടക്കം മതം മാറ്റിക്കൊണ്ട് ചെന്ന് താമസിപ്പിച്ചു. ഈ താജ്മഹൽ പണിയാൻ വന്ന ആളുകളെയൊക്കെ തന്നെ ക്രൂരമായി ഉപദ്രവിച്ചതായിട്ടും ഒക്കെ തന്നെ ചരിത്രങ്ങൾ പറയുന്നു. അതിന്റെയൊക്കെ യാഥാർത്ഥ്യം, കഥകൾ, കഥയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, ജനങ്ങൾ കണ്ടു തന്നെ അറിയണം. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങുന്നു. സി എ സുരേഷ് ഝാ നിർമ്മിക്കുന്നു. തുഷാർ അമരീഷ് ഗോയൽ എന്ന വ്യക്തിയാണ്, തുഷാർ അമരീഷ് ഗോയലാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും Taj Mahal is not a story of love, it is a story of atrocities, it is a story of cruelty എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന്റെ ട്രെയിലർ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. Taj Mahal challenging conventional historical narratives.
കാലങ്ങളായി പഠിച്ചു വന്നിരുന്ന പഠിപ്പിച്ചു വന്നിരുന്ന കള്ളങ്ങളെ, പച്ചക്കള്ളങ്ങളെ, ചരിത്ര അസത്യങ്ങളെ, അയാഥാർത്ഥ്യങ്ങളെ പൊളിച്ചടുക്കുന്ന ഒരു സിനിമയാണ് ഇത് എന്നതാണ് സത്യം. തീർച്ചയായിട്ടും ജനങ്ങളിത് കാണും, ജനങ്ങളിത് സ്വീകരിക്കും. The Taj story Tushar Amrish Goyal സംവിധാനം ചെയ്യുന്നു. തുഷാർ അമരീഷ് ഗോയലും സൗരഭ് പാണ്ഡെയും ചേർന്നാണ് ഇതിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. സുരേഷ് ഝാ അതിന് നിർമ്മാണം വഹിച്ചിരിക്കുന്നു. പ്രശസ്ത അഭിനേതാവ് പരേഷ് റാവൽ, സക്കീർ ഹുസൈൻ, അമൃത ഖാൻവിക്കർ, നമിത് ദാസ്, സ്നേഹ വാഗ് തുടങ്ങിയവരാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇപ്പോൾ ട്രെയിലറും അതിന്റെ മറ്റ് അനുബന്ധ വീഡിയോസും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതാണ് the conventional നറേറ്റീവ്സിനെ പറഞ്ഞു പഴകിയ കുറെ അസത്യങ്ങളെ, ഷാജഹാനെ മഹാനാക്കിയ മഹാനാക്കി നമ്മൾ പഠിച്ച ചരിത്രങ്ങൾ, പ്രണയകുടീരം എന്നുള്ള തെറ്റായ ചരിത്രം ഒക്കെ തന്നെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഈ ഒരു ചലച്ചിത്രം ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങിയത്. തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും, ജനങ്ങളത് ഹൃദയം നിറച്ച് സ്വീകരിക്കും എന്നുള്ള കൃത്യമായ കൃത്യമായ വീക്ഷണത്തോടു കൂടിയാണ്. അതായത് ചരിത്രം എത്ര കാലമായാലും ചരിത്രത്തെ, യഥാർത്ഥ യഥാർത്ഥ ചരിത്രത്തെ, സത്യത്തെ മൂടിവെക്കാൻ സാധിക്കില്ല. മൂടിവെച്ചാൽ അതൊരിക്കൽ പുറത്തു വരും. അതാണ് the Taj files എന്ന സിനിമയിലൂടെ പുറത്തു വരാൻ ഒരുങ്ങുന്നത്. The Kerala story പോലെ, the Kashmir files പോലെ, മറ്റ് ചരിത്ര സംഭവങ്ങളെ യഥാർത്ഥമായി ചിത്രീകരിക്കുന്ന മറ്റ് ചിത്രങ്ങൾ പോലെ തന്നെ ജനങ്ങളിലേക്ക് എത്തുകയാണ് the Taj ഫയൽസും. എല്ലാ ആശംസകളും നേരുന്നു, അഭിവാദനങ്ങളും അർപ്പിക്കുന്നു. സത്യം തിരിച്ചറിയണം. താജ്മഹൽ പ്രണയ കുടീരമല്ല. താജ്മഹൽ ഒരിക്കലും the monument of love അല്ല. അത് അട്രോസിറ്റീസിന്റെ, ക്രൂവൽറ്റിയുടെ, പീഡനത്തിന്റെ, ഉപദ്രവത്തിന്റെ, അധിനിവേശത്തിന്റെ, മതഭീകരതയുടെ ഒക്കെ കഥ പറയുന്ന മാർബിളിൽ രൂപകൽപ്പന ചെയ്ത ഒരു കെട്ടിടം മാത്രമാണ് എന്ന സത്യമാണ് the Taj files പറയുന്നത്.